Hi, hello, welcome back to Veeyaar Designs. I am Gauri Harshan from Trivandrum. First one വന്നിട്ട് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പ് ഓഫ് കുർത്തിയാണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഫുൾ ഇങ്ങനെ മിറർ വർക്കും കാണാൻ പറ്റുന്നുണ്ട്. മിറർ വർക്കും ഇങ്ങനെ ബീഡ്സ് വർക്കും വരുന്നുണ്ട്. ഏലയിലാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ full body portion lining attached ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ കാണുമെന്ന് എനിക്കറിയത്തില്ല. ഇത് നേവി ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ അല്ല, രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്ന് X L to triple X L ആണ്. Price six double nine plus free shipping. ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഓൾ എന്നുള്ള ബട്ടൺ ഇനേബിൾ ചെയ്യണം. ഓൾ എന്നുള്ള ബട്ടൺ ഇനേബിൾ ചെയ്താൽ മാത്രമേ നെക്സ്റ്റ് ടൈം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നെക്സ്റ്റ് വൺ വന്നിട്ട് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഫുള്ള് മിറർ വർക്ക് വരുന്നുണ്ട്. ഏലയിലാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion full lining attached ആണ്. ഞാൻ അതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഫുൾ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുള്ള മിറർ വർക്കാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെയും സൈസ് വന്ന് X L to triple X L ആണ്. Price six double nine plus free shipping. Orders എല്ലാം വാട്സപ്പ് ത്രൂ ആണ് ഞാൻ എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Double eight nine one four seven nine five zero six. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും it's signing off Gauri Harshan. Bye.